ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും നൈജു കൂടി നൈസായിട്ടൊന്ന് നാട് പിടിയുണ്ടായി. ഞങ്ങൾ തമിഴ്നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കോയമ്പത്തൂർ ഒരു ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, കോയമ്പത്തൂർ വേറെ ആൾക്കാരൊന്നും ഇല്ലേ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട്? അത്തരത്തിലല്ല, നമ്മുടെ തൃശ്ശൂരുള്ള ഒരു സുഹൃത്തിൻ്റെ ഒരു ട്രിപ്പിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ടാണ് ഇന്ന് കോയമ്പത്തൂരേക്ക് പോയത്. അദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അവർ രണ്ടുപേരും ഓസ്ട്രേലിയയാണ്. പേരും കാര്യങ്ങളൊന്നും ഞാൻ വ്യക്തമായിട്ട് പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ്, വാട്സപ്പ് ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവിടുത്തെ കുറച്ച് ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ട്രിപ്പിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളല്ല, നമുക്ക് ഇടയ്ക്ക് ഫ്യൂസ് കത്തിപ്പോകുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ഇലക്ട്രിക്കൽ പരമായിട്ട് MCBകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യണത്. ട്രിപ്പിംഗ് കേസ് പലർക്കും അടുത്ത് തുടങ്ങിയിട്ടില്ലേ, അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റിലേക്ക് പോകാം. ഇവിടെ പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇടയ്ക്കിടെ ഫ്യൂസ് കത്തിപ്പോവുക, രണ്ട് വാട്ടർ ഹീറ്റർ ഒരുമിച്ചിടുന്ന സാഹചര്യത്തിൽ ഫ്യൂസ് പോവുക, അതേപോലെ ബ്രേക്ക് ആകേണ്ട സാഹചര്യത്തിൽ MCBകൾ ട്രിപ്പ് ആകുന്നതിന് പകരം മെയിനായിട്ട് ഫ്യൂസ് അടിച്ചു പോകുന്ന പ്രശ്നം. അപ്പോൾ അതൊക്കെ പരിഹരിക്കുക. അതൊക്കെ ചെക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ലീക്കേജ് പ്രശ്നങ്ങളൊക്കെ നമുക്ക് കണ്ടെത്തിയിട്ടുണ്ടായി. അതും വെച്ച് നമ്മൾ RCCB കാര്യങ്ങളൊക്കെ ഇല്ലാത്തൊരു സർക്യൂട്ടായിരുന്നു, അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയാണ്, ഒപ്പം നൈജുവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും വിശദമായിട്ട് വീഡിയോയിൽ ബാക്കി എല്ലാ കാര്യങ്ങളും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്താം. വേറെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ കോയമ്പത്തൂരിലെ വീട്ടിലെത്തി. അപ്പോൾ DBയുടെ കണ്ടീഷനാണ് ഈ കാണുന്നത്. 3 ഫേസ് ആയിട്ടുള്ള കണക്ഷൻസ് കാര്യങ്ങളാണ്. ഇവിടെ RCCB use ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രധാനമായിട്ടും തമിഴ്നാട്ടിലെ RCCB നമ്മുടെ കേരളത്തിലെ പോലെ അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സർക്യൂട്ടുകളിലും RCCB ഒന്നും ഉണ്ടാകണമെന്നില്ല. ഇവിടെ 4 പോൾ MCB ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മീറ്റർ ബോക്സ് സൈഡ് പുറത്ത് ഇത്തരത്തിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഫ്യൂസുകളാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കത്തിപ്പോകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടാകുന്നത്. ബ്രേക്കറുകൾ ട്രിപ്പ് ആവുന്നില്ല, പക്ഷേ ഫ്യൂസുകൾ ഡാമേജ് ആകുന്നു, ഫ്യൂസ് കത്തിപ്പോകുന്ന പ്രശ്നങ്ങളുണ്ടാവും. ഇവിടെ ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ 1 വോൾട്ടാണുള്ളത്. നമ്മളുടെ കേരളത്തിലെ സാഹചര്യം അല്ല എന്തായാലും നിലവിൽ കാണുന്നത്, 1 വോൾട്ടിനടുത്തേ ഉള്ളൂ. ഒരു ഫേസിൽ നമുക്ക് 230 വോൾട്ട്, അടുത്ത ഫേസിൽ നമുക്ക് 231 വോൾട്ട്, അടുത്ത ഫേസിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത്തിരി വോൾട്ടേജ് കുറവാണ്. അവിടെ 220 വോൾട്ടിനടുത്തുള്ള വോൾട്ട് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് DBയുടെ ഇൻസൈഡ് കാര്യങ്ങൾ പരിശോധിക്കാം. DB നമ്മളിപ്പോൾ അഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കേബിൾ കാര്യങ്ങളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2.5 സ്ക്വയർ mm മിനിമം എല്ലാ സർക്യൂട്ടുകളിലും 2.5 സ്ക്വയർ mmൻ്റെ വയറുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ MCBകളിലും ഡബിൾ വയറായിട്ടാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. രണ്ട് വയറുകൾ മിനിമം ഓരോ MCBകളിലും കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇൻവെർട്ടറിന് സെപ്പറേറ്റ് ആയിട്ടൊരു സെക്ഷൻസ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ 63 ആമ്പിയറിൻ്റെ 4 പോൾ MCB ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. മറ്റ് MCBകളിലേക്ക് നോക്കുമ്പോൾ എല്ലാ MCBകളും 20 ആമ്പിയർ, 16 ആമ്പിയർ, 25 ആമ്പിയർ റേഞ്ചിലുള്ള MCBകൾ കാര്യങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന പോലെ 6 ആമ്പിയർ റേറ്റിലുള്ള ഒറ്റ MCBകൾ പോലും ഇതിനകത്ത് കാണാനില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ എന്തുകൊണ്ട് ഫ്യൂസ് പോകുന്നു എന്നുള്ളൊരു ഉത്തരവ് നമുക്കിവിടെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എന്തൊക്കെയാണ് സംഭവങ്ങളെന്നുള്ളത് നോക്കാം. സെലക്ടറിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ മൂന്ന് ഫേസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട്. അത് മറ്റു സ്ഥലത്ത് ടച്ച് ആകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും അതിനകത്ത് കാണിക്കുന്നില്ല നിലവിൽ. ഇനി നമുക്ക് ഓരോ സർക്യൂട്ടിലെയും കറണ്ട് കൺസപ്ഷൻ എത്രയാണ്, എത്ര ആംബിയർ കടന്നു പോകുന്നുണ്ട് ഓരോ MCBകളും എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമായിട്ട് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളിപ്പോൾ ഇൻവെർട്ടർ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു MCB ആണ് നമ്മൾ ഓൺ ചെയ്തിട്ടുള്ളത്. അവിടെ 0.8 ആംബിയർ ആണ്, 89 ആംബിയർ ആണ് നിലവിൽ നമുക്കവിടെ കാണിക്കുന്നത്. നമ്മുടെ മീറ്ററിൽ കാണിക്കുന്നത് 0.89 ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഫ്ലൂക്കിൻ്റെ മീറ്ററിലേക്ക് കാണിക്കുമ്പോൾ അവിടെ 0.9 ആംബിയർ ആണ് ഫ്ലൂക്കിൻ്റെ മീറ്ററിൽ നമുക്ക് റീഡ് ചെയ്യണേ. ഇതേപോലെ തന്നെ നമുക്കിത് ഋഷഭിൻ്റെ മീറ്ററിൽ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ 0.894 എന്ന് പറയുമ്പോൾ ഫ്ലൂക്കിൻ്റെ മീറ്ററിൽ 0.9 ആംബിയറാണ് നമുക്ക് വരുന്നൊരു റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി ഋഷഭിൻ്റെ മീറ്ററിലേക്ക് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു വാല്യൂ നമുക്ക് കിട്ടും. കാര്യം അത് ഒരു 3 ഡിജിറ്റ് ആണ്. അതിൻ്റെ പോയിന്റ് കഴിഞ്ഞിട്ട് നമുക്ക് 3 ഡിജിറ്റ് കിട്ടുന്ന ഒരു റീഡിംഗ് ആണ് ഋഷഭിൻ്റെ മീറ്ററിലുള്ളത്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന റീഡിംഗ് എന്ന് പറയുന്നത് 4.41 ആംബിയറാണ് നമുക്ക് നിലവിലുള്ളത്. അതായത് ലൈറ്റിംഗ് സർക്യൂട്ട് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. ആ ലൈറ്റിംഗ് സർക്യൂട്ട് ഇൻവെർട്ടർ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇവിടെ C20യുടെ MCB ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കാണാം. ഇൻവെർട്ടറിൻ്റെ ചാർജിങ്ങിന് വേണ്ടിയിട്ട് C20 MCB. Output സൈഡിലേക്ക് C16 ആണ് നമുക്ക് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ഫുൾ ലോഡ് കൺസെപ്റ്റിൽ നമുക്ക് വരുന്നത് 4.41 ആംബിയർ ആണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ MCB നമുക്ക് ചേഞ്ച് ചെയ്യണം. ഇനി മറ്റൊരു MCBയുടെ സർക്യൂട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അവിടെ 0.123 ആണ് നമുക്കുള്ളത്. അതായത് 123 മില്ലി ആംബിയറിൻ്റെ റീഡിംഗ് ആണ് ആ മീറ്ററിൽ നമുക്ക് കാണിക്കണേ. ഓക്കെ, നമ്മുടെ ഫ്ലൂക്കിൻ്റെ മീറ്റർ അല്ലെങ്കിൽ നമ്മുടെ ഋഷഭിൻ്റെ മീറ്ററിൽ കൃത്യമായിട്ട് ആ 0.123 ആംബിയർ കാണിക്കുന്നുണ്ട്. മറ്റ് സർക്യൂട്ടുകൾ നമ്മൾ അതേപോലെ ചെക്ക് ചെയ്യണം. 0.4 ആംബിയർ. ആ 0.4 ആംബിയർ ഫുൾ ലോഡ് കണ്ടീഷനിൽ വർക്ക് ചെയ്യുന്ന ആ സർക്യൂട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന MCB എന്ന് പറയുന്നത് 16 ആംബിയറിൻ്റേതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുഴപ്പങ്ങൾ കാര്യങ്ങൾ ആ സർക്യൂട്ടിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത് ഓരോ സർക്യൂട്ടുകളിലും നമുക്ക് എത്ര ആംബിയറിൻ്റെ MCBകൾ വെച്ച് വേണം നമ്മൾ യൂസ് ചെയ്യാൻ എന്നുള്ളൊരു കാൽക്കുലേഷൻ എടുത്ത് ആ കാൽക്കുലേഷൻ്റെ പുറത്താണ് ഇനി നമ്മളിവിടെ വെച്ചിട്ടുള്ള MCB കാര്യങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫാൾട്ടി കണ്ടീഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫ്യൂസ് പോകുന്നതിന് മുമ്പ് നമുക്ക് MCB trip ആവുന്ന ഒരു കണ്ടീഷൻ നമുക്ക് സാധ്യമാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സെറ്റിംഗ് രീതി. ഇനി നമ്മൾ IR വാല്യൂസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ കിട്ടുന്ന IR value എന്ന് പറയുന്നത് 0.02 ആണ്. അതായത് 45 വോൾട്ടിൻ്റെ റേഞ്ചാണ്. അതായത് കൃത്യമായിട്ടുള്ളൊരു ലീക്കേജ് കാര്യങ്ങൾ സർക്യൂട്ടിൽ സംഭവിച്ചു പോകുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് വ്യക്തമാണ്. ഈ ഒരു IR value ചെക്കിങ്ങിൽ തന്നെ വ്യക്തമാണ്. Neutral to earth IR value 0.03 megohms ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ RCCB install ചെയ്തപ്പോൾ തന്നെ ട്രിപ്പിംഗ് സംഭവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ MCB on ആക്കുമ്പോൾ, ഇൻവെർട്ടർ സെക്ഷനിൽ MCB on ആക്കുമ്പോൾ സംഭവിക്കുന്ന ട്രിപ്പിംഗ് ആണ്. അതുകൊണ്ട് ഏത് ലൈനാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു ടെസ്റ്റ് നടത്തുന്നത്. ഇപ്പോൾ ഒരു കേബിളിൽ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടൊരു ട്രിപ്പിംഗ് സാധ്യമാവുന്നത് കാണാൻ പറ്റും.
ഓക്കെ, ഈ ഒരു സർക്യൂട്ട് ഫോൾട്ടിയാണ്. അപ്പോൾ RCCB trip ആയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സ്വിച്ച് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ഫേസ് ലൈൻ നമ്മൾ കണക്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ RCCB നമുക്ക് പ്രോപ്പറായിട്ട് ട്രിപ്പിംഗ് ആവുന്നുണ്ട്. അത് ചേസ് ചെയ്ത് വന്നപ്പോൾ നമുക്കൊരു ഫേസിനെ നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് വെക്കേണ്ട രീതിയിലേക്ക് വന്നു. കാരണം മറ്റെവിടെയോ പോയിട്ടുള്ളൊരു കണ്ടീഷനാണ് അവിടെയുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു സർക്യൂട്ടിൽ ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇതിൽ സെൻറ്റർ പോയിന്റ് ടോപ്പ് ലൈറ്റിൻ്റെയാണ്. അത് ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ളൊരു കണക്ഷൻ ന്യൂട്രലാണ് എടുത്തുള്ളത്, ഫേസ് ഇവിടെ നിന്നാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ MCB on ആക്കുമ്പോൾ ഈ ടോപ്പിലെ ലൈറ്റാണ്, ഈ ടോപ്പിലെ ലൈറ്റ് ഓൺ ആക്കുന്ന സമയത്ത് RCB trip ആകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആ കണക്ഷൻ നമ്മൾ ഡിസ്കണക്ട് ചെയ്യണ്ടായി. ഫുൾ ലോഡ് കണ്ടീഷനിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 4.03 മില്ലി ആമ്പിൻ്റെ ലീക്കേജാണ് ഫുൾ ലോഡ് കണ്ടീഷനിൽ ഈ വീട്ടിലെ വയറിങ്ങിൻ്റെ ലീക്കേജ്. ഇപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആക്കിയ ശേഷം ലീക്കും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷമുള്ള വാല്യൂ ആണ്. ഇനി നമ്മളൊന്ന് RCB test ചെയ്ത് നോക്കാം. RCB test നമ്മൾ ചെയ്യുമ്പോൾ 2000 മില്ലി സെക്കൻഡിൽ പ്രോപ്പറായിട്ട് ട്രിപ്പിംഗ് കണ്ടീഷൻസ് കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് അതിൻ്റെ കണ്ടീഷൻ എത്ര മില്ലി ആമ്പിയറിൽ ട്രിപ്പ് ആകും എന്നുള്ളത് നോക്കാം. 21 മില്ലി ആമ്പിയർ 48 മില്ലി സെക്കൻഡാണ് RCB tripping ആയിട്ടുള്ളത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു IR value നമ്മൾ കണ്ടതാണ്. ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 0.64 ലെവലിലേ ഉള്ളൂ. കാരണം കുറച്ച് LED lights കാര്യങ്ങൾ അധികമുണ്ട്. പക്ഷേ വോൾട്ടേജ് ഡ്രോപ്പ് ഒട്ടും തന്നെ നമുക്ക് അവിടെ ഇല്ല. 530 അപ്ലൈ ചെയ്യുന്ന അത്രയും തന്നെയുണ്ട്. ഈ വീഡിയോ അദ്ദേഹം എടുത്ത് എനിക്ക് അയച്ചു തന്നാണ്. ഞാൻ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ C25-ന്റെ കാറ്റഗറിയിൽ വരുന്നത് AC-യും വാട്ടർ ഹീറ്ററും കാര്യങ്ങളൊക്കെയാണ്. C16ഉം C6ഉം വരുന്നത് ലൈറ്റിംഗ് ലോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതേപോലെ കിച്ചണിലെ പവറുമായിട്ട് ബന്ധപ്പെട്ടാണ് C16 കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇൻവെർട്ടർ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് C10 കാര്യങ്ങൾ 6 കാര്യങ്ങൾ ലൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിലവിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ളൊരു കണ്ടീഷനിൽ ലീക്കേജ് കാര്യങ്ങൾ കണക്കാക്കുമ്പോൾ അവിടെ 0.3 മില്ലി ആമ്പിൻ്റെ ലീക്കേജാണ് നിലവിൽ ആ സർക്യൂട്ടിലുള്ളത്. അപ്പോൾ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് വൈകുന്നേരത്തോടുകൂടി തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയുണ്ടായി. അതിനിടയ്ക്ക് നൈജു കണ്ട പച്ചക്കറി കടയിലൊക്കെ കയറി കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകാനുള്ള പ്ലാനിലും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും വിലപേശി കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് പുറപ്പെട്ടത്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ സൈസ് ഉണ്ടോ, ഈ സൈസിലുള്ള വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് മേടിക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ എന്തായാലും എല്ലാ വർക്കുകളും കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി തന്നെ അദ്ദേഹത്തോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.